അന്യ ഇതിന് ഇത് സത്യത്തിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ആൻസേഴ്സൊക്കെ സി ബി ഐയുടെ ക്ലോഷർ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. ഇന്നത്തെ ഡോക്യുമെൻ്റല്ല ഞാൻ പറയുന്നത്, നയൻറ്റി സിക്സ് ഡോക്യുമെൻ്റ് പറയുന്നത്, ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പുള്ളതിലുണ്ട്. പക്ഷേ അത് കോടതിയിൽ ട്രയലിന് പോയില്ല. ട്രയലിന് പോയത് നയൻറ്റി എയ്റ്റിലെ സുപ്രീം കോടതിയിൽ പോയത്, രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതിയിൽ പോയതുമുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങളൊന്നും വരത്തില്ല. അത് നിങ്ങൾക്കുള്ള പ്രശ്നം അതാണ്. ഇപ്പം ഇത് ട്രയൽ എങ്ങനെയാണ് വരുന്നുണ്ട് അത് നോക്കാം, നോക്കിയിട്ട് നമുക്ക് പറയാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ശരിയായിട്ട് വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ഈ കിട്ടിയ ഒരു സാധനം രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന് കരു- കരുതുന്നുണ്ടോ? കരുണാകരനെതിരെയുള്ള ഒരു ആയുധമായിട്ട്
അല്ല, ഇത് ഇത് നമ്മൾ ഒരാളിനെ സൈഡ് സപ്പോർട്ട് ചെയ്തിട്ട് പറയാൻ ഞാൻ തയ്യാറില്ല. ഇപ്പം ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഒരാളിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുകയാണ് അതിങ്ങനെ ചെയ്ത് കാണത്തില്ല, അങ്ങേർക്ക് അത് അബദ്ധം, അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല.
മ- ഈ മറിയം റഷീദയുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്ന സമയത്താണ് സാറിനെ അതിനകത്തോട്ട് കൊണ്ടുവരുന്നത്. സാർ
അതെനിക്ക് പറയാം, അത് ഉറപ്പാണ്.
അവരെ
അത് ഇത് ഇത് നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഏതെങ്കിലും കേസിലേക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് അവർ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ ഇതിൻ്റെ ചോദ്യം വരത്തില്ല. അത് പിടിച്ച് നിൽക്കാൻ കുറച്ച് ഉറപ്പ് വേണം, കുറച്ച് പാടാണ്.
സാറിന് അവശ നിലയിൽ കണ്ടു എന്നാണ് പറഞ്ഞത്. സാറിന്റെ മർദ്ദനമേറ്റിട്ട് അവശ നിലയിൽ ക- കണ്ടു എന്നുള്ള ഡോക്ടറുടെ മൊഴിയും ഇതിനകത്ത് പറയുന്നു.
അത് കോടതിയിൽ കേസുണ്ടായിരുന്നല്ലോ, കോടതിയിൽ കേസുണ്ടായിരുന്നു.
ഇവരെ ഇപ്പൊ പ്രതികളെല്ലാം കോടതിയിലോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുക, ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുക.
അതെ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അത് ഞാൻ ന്യൂസ് പേപ്പറിലും വായിച്ചു. ജൂൺ ട്വൻറ്റി ജൂലൈ ട്വൻറ്റി സിക്സ്ത്തിന് അവർ ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുക.
ഈ സിമി മാത്യൂസൊക്കെ ഒരു ഭയവും ഇല്ലാതെ സാറിനെ പോലെ ഇത്രയും ഉന്നതനായ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡെസിഗ്നേഷനിൽ ഇരിക്കുന്ന ഒരാളിനടുത്ത് പെരുമാറുന്നതിനുള്ള കാരണമാണ് നമുക്ക് ചിന്തിച്ചിട്ട്.
കാരണം എനിക്കറിയില്ല. കാരണം അവർ അവരുടെ അടുത്ത് അവരുടെ അടുത്ത് ചോദിക്കും, അവർ പറയും. അവർ നിങ്ങൾ പോയില്ലേ അവരുടെ അടുത്ത്?
നേരത്തെ നേരത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർ ഒഴി ഒഴിഞ്ഞു മാറി, അത് അറിയില്ല ഇല്ല എന്നൊക്കെയാ പറയുന്നത്.
ആ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിലൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അവർ ഡിഫെൻഡ് ചെയ്യുകയാണ്, അത് അവരുടെ ഡിഫൻസ്.
ജോഷുവൊക്കെ കൃത്യമായി ഇതിനകത്തൊരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്.
അല്ല, ഈ അഞ്ച് പേരുടെ പേര് പറഞ്ഞിരിക്കുന്നു. അതിനകത്ത് മൊത്തത്തിൽ ജെയിൻസ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പതിനെട്ട് പേരുണ്ടായിരുന്നു. ഇതിനകത്ത് അഞ്ച് പേരെ കാണത്തുള്ളൂ. ചിലപ്പോൾ ഇതൊരു പാർട്ട് ഓഫ് the ഇതായിരിക്കാമോ എന്ന് എനിക്കറിയില്ല, ആയിരിക്കാം. അല്ലെങ്കിൽ
ഐ ബിക്ക് കൊടുക്കേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു പറയുന്നത്. എസ് ഐ ടി അന്വേഷിക്കുന്ന ഒരു സമയത്ത് ഐ ബിയുടെ ഉദ്യോഗസ്ഥർ വരേണ്ട കാര്യം പോലും ഇല്ല. പക്ഷെ അവർക്കും കൊടുത്തു എന്നാ പറയുന്നത്, അവർക്കും കൈമാറിയെന്നാ പറയുന്നത്.
ആ ആ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതും ഫാക്ട്സാണ്. ഈ ഫാക്ട്സിനെ എന്നിടത്തിരുന്ന് തന്നെ ഇതിൻ്റെ ആൻസേഴ്സ് വേണ്ട, നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ കണ്ടുപിടിക്കാം. ഞാൻ വേണ്ട, ഞാൻ എനിക്ക് എൻ്റെ സപ്പോർട്ടേ വേണ്ട. പക്ഷേ ഇതല്ലാതെ ഫാക്ട്സ് അല്ലാതെ യൂഹങ്ങളും ബാക്കിയുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനകത്ത് നിങ്ങൾ യാരും ഇതുവരെ ഒരു ചോദ്യം ചോദിച്ചില്ല. അതാണ് I am worried about it.
Sir, നമ്മൾ ചോദിക്കാത്തതിന് സാറിന് മനസ്സിലുള്ളത് മറുപടിയായിട്ട് പറയാൻ
ഇല്ല, നിങ്ങൾ ചോദിച്ചാൽ പോലും ഞാൻ പറയത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ അതിനകത്ത് ഒരു ചെറിയൊരു അഡ്വൈസ് പറയാം. ഞാൻ അഡ്വൈസ് പറയാൻ ആളല്ല, എന്നാലും ഒരു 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 ഫോക്കസോടെ കൂടെ നിങ്ങൾ ഈ കേസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ. നിങ്ങൾ ലാ ഗ്രാജുവേറ്റ് ആണോ ബൈ ചാൻസ്?
അല്ലല്ല,
ആരെങ്കിലും ലാ ഗ്രാജുവേറ്റ് ഉണ്ടോ ഇവിടെ? ലാ ഗ്രാജുവേറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കേസാണ്. ലാ ഗ്രാജുവേറ്റോ ഫോറൻസിക്കോ ഇല്ല അതുപോലത്തെ ഒരു ഗ്രൂപ്പിലുള്ളവർക്ക് ഇതൊരു വലിയ ഇൻട്രസ്റ്റാണ്. നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ അവർ ഫ്രെയിം ചെയ്യാൻ പറ്റും, പുതിയ പുതിയ.
മീഡിയ മിസ്യൂസ് ചെയ്തതിന്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ്. എങ്ങനെയാണ് മീഡിയ
അത് എനിക്ക് പറയാൻ പറ്റും, അത് എനിക്ക് പറയാൻ പറ്റും. കാരണം ഈ മീഡിയ മിസ്യൂസ് ചെയ്തെന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മീഡിയ ഇപ്പം നിങ്ങൾ ഒരാൾ ഇപ്പം എന്നെ വിശ്വസിക്കുന്നു, ഞാൻ എന്നെ വിശ്വസിക്കുന്നു വെച്ചോ, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നാരാണ് പറഞ്ഞിരിക്കുന്നത് ശരിയായിരിക്കും ശരിയായിരിക്കും. ഇങ്ങനെയാണ് ആ കേസിലേക്ക് അപ്പം സംഭവിച്ചത്. അവർ ഒരാളെ വിശ്വസിച്ചു, അയാൾ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് വിചാരിച്ചു, അങ്ങനെ കാര്യമാണ്. പിന്നെ ഒരു